തിരുവനന്തപുരം ജില്ലയിൽ വീണ്ടും കഞ്ചാവ് വേട്ട. തിരുവനന്തപുരം ജില്ലയിൽ എക്സൈസ് ടീം കഞ്ചാവ് വീരന്മാരെ വീണ്ടും പൊക്കി അകത്താക്കി. തിരുവനന്തപുരത്ത് നെടുമങ്ങാടാണ് സംഭവം. നെടുമങ്ങാട് എക്സൈസ് സർക്കിൾ ഓഫീസും അവരുടെ KEMU, അതായത് മൊബൈൽ പട്രോളിംഗ് ടീമും ചേർന്ന സംയുക്ത നീക്കത്തിലാണ് ഇവർ വലയിൽ കുടുങ്ങിയത്. കാട്ടാക്കടയ്ക്ക് സമീപം വെച്ചാണ് ഇവരെ ടീം വലയിൽ കുരുക്കുന്നത്. ആ രണ്ടു പേരാണ് ഈ കഞ്ചാവ് കടത്ത് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അവരുടെ കാറും അതോടൊപ്പം തന്നെ കൊണ്ടുവന്ന കഞ്ചാവും മുഴുവനായും എക്സൈസ് ടീം കണ്ടെടുത്തു. ഓണക്കാലമായതോടുകൂടി തന്നെ ഈ തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തും, പ്രത്യേകിച്ചും മലയോര മേഖല കേന്ദ്രീകരിച്ച് ഈ വ്യാജ വാറ്റും അതുപോലെ തന്നെ ഈ കഞ്ചാവ് അതുപോലെ മയക്കുമരുന്ന് കടത്തുമൊക്കെ സജീവമാവുകയാണ്. കാരണം ലഹരി ഓണത്തിന് ഈ ബോണസും ഒക്കെ കിട്ടിയ ആൾക്കാരുടെ കയ്യിൽ ഈ പ്രത്യേകിച്ചും എല്ലാവരുടെ കയ്യിലും പണം ഇങ്ങനെ ധാരാളം പണം വന്നടിയും. അപ്പോൾ ഇത് മുതലാക്കാനാണ് ഈ ലോബി ശ്രമിക്കുന്നത്. ഇത് രണ്ട് പേരാണ് പ്രതികൾ. ഇതിൽ രണ്ട് പേരുണ്ട്. ഒന്ന് പിന്നെ പാലോട് വില്ലേജിൽ ചൂടൽ കുടമാൻ കുന്നുവീട്ടിൽ അനൂപ്, 35 വയസ്സുള്ള ആൾ, അദ്ദേഹമാണ് ഇത്. രണ്ടാമത്തെ കൂട്ടുപ്രതി എന്ന് പറയുന്നത് പനവൂർ വില്ലേജിൽ പനയമുട്ടം കുഴിയം ഷീജ ഭവനിൽ രാജീവാണ്. അദ്ദേഹം 57 വയസ്സ് പ്രായമുള്ള ആളാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ കഞ്ചാവ്. സത്യം പറഞ്ഞാൽ ഇവന്മാർ എന്തിനാണിത് കടത്തി? ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുന്ന വല്ലാത്ത മാരക വിഷമാണ് ഈ കഞ്ചാവ്. ഇതിൻ്റെ വിപണനം ഈ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് മുഴുവൻ കുട്ടികളെയാണ്. സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികളെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതായത് ചെറിയ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടത്തി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സാധനം കൊണ്ടുവന്ന ഈ തൊണ്ടി സാധനം കണ്ടെടുത്തു, അതിൻ്റെ അളവും തൂക്കമൊക്കെ അവരെടുത്തു. ഇനി ഇത് രേഖപ്പെടുത്തണം, റെക്കോർഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അത് സാക്ഷി, ഈ സ്പോട്ട് സാക്ഷി വേണം. ഈ സാധനം കണ്ടെടുത്താൽ അവിടെ എവിടെ വച്ചാണ് അത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വേണം കോടതിയിൽ എത്തിക്കാനും അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്യാനൊക്കെ. അപ്പോൾ അങ്ങനെ സാക്ഷികളായിട്ട് വന്ന് അവിടെ കൂടിയ ചെറുപ്പക്കാരാണ് ഇവർ. ഇവരതിലങ്ങനെ ഒപ്പിടുകയാണ്. കാരണം ഇതൊക്കെ ഇതിൻ്റെ നടപടിക്രമങ്ങളാണെങ്കിൽ മാത്രമേ കോടതിയിൽ എത്തിക്കാനും ഇവരെ കൃത്യമായുള്ള ശിക്ഷ വിധിക്ക് കൊടുക്കാനും അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യാനൊക്കെ കഴിയുകയുള്ളൂ. എന്തായാലും ഇവരെ നമ്മൾ എടുത്ത് ഈ വീഡിയോ പുറത്തു വരുന്ന സമയം കിട്ടിയ വിവരം അനുസരിച്ച് കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും, ഈ പ്രതികളെ രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുമാണ് അറിയുന്നത്. ഇനി ഇതിപ്പം ബാക്കി കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. അതായത് പാക്ക് ചെയ്യുന്ന രംഗമാണ്. കാരണം ഇത് ഈ സാധനം നന്നായിട്ട് പാക്ക് ചെയ്ത് പിന്നെ സീൽ ചെയ്തൊക്കെയാണ് അത് ഹാജരാക്കേണ്ടത് ഈ പ്രതികളോടൊപ്പം തന്നെ. കാരണം അതിൻ്റെ നടപടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ പണം, ഒരുപാട് പണം ഇങ്ങനെ വന്ന് കയ്യിൽ വീഴുന്ന പണം മുഴുവൻ ഈ പിന്നെ മുതലാക്കുന്നതിന് വേണ്ടി വലിയ ശ്രമമാണ്. പ്രത്യേകിച്ച് അതിർത്തി കടന്നൊക്കെയാണ് ഈ സാധനങ്ങളിപ്പോൾ കൊണ്ടുവരുന്നത്. ഈ പ്രധാന വീതിയൊക്കെ റോഡൊക്കെ ഒഴിവാക്കി ഇവർ ഇട റോഡുകളിലും അധികം പട്രോളിംഗ് അല്ലെങ്കിൽ ചെക്കിംഗ് ഒക്കെ ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സൈസ് സംഘം വളരെ മിടുക്കായിട്ടാണ് ഇവരെ കുടുക്കിയത് തന്നെ. കാരണം ഈ സംഘത്തിലുണ്ടായിരുന്നവരൊക്കെ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. അത് പ്രത്യേകിച്ചും excise circle inspector Aravind SG, അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ജി പോൾസൺ, അസിസ്റ്റൻ്റ് ഇൻസ്പെക്ടർമാരായ PR Ranjith, പിന്നെ പ്രിവെൻറ്റീവ് ഓഫീസർമാർ രണ്ടുപേരുണ്ടായിരുന്നു ഈ ടീമിൽ, സജി, നജീമുദ്ദീൻ, പിന്നെ ഒരു വനിതാ ഓഫീസറുണ്ട്, മഞ്ജുഷ, അതുകൂടാതെ ഡ്രൈവർ ശ്രീജിത്ത്, അങ്ങനെ ഇവരെല്ലാം ചേർന്ന ഒരു നീക്കം, അതോടൊപ്പം തന്നെ പട്രോളിംഗ് ടീമും ചേർന്നുള്ള സംയുക്തമായ നീക്കത്തിലാണ്, വലയിലാണ് ഈ ടീം കുരുങ്ങിയത്. കാരണം എക്സൈസ് ഈ നാടിന് വേണ്ടിയാണ് ഈ പണി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കഞ്ചാവ് കടത്ത് അല്ലെങ്കിൽ മയക്കുമരുന്ന് വ്യാജവാറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ അറിയിക്കണം. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലുള്ള പ്രൊട്ടക്ഷനെ കൊണ്ട് അറിയിക്കുന്നവരുടെ പേരൊന്നും അങ്ങനെ പുറത്ത് പെട്ടെന്ന് അങ്ങനെ വരാറില്ല. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പിടിക്കുന്ന സമയത്തും ഇതിൽ ഒപ്പിടാനൊക്കെ പലരും മടിക്കും. കാരണം ഇവന്മാരെന്തും ചെയ്യാത്ത ഒരു ടീമാണ്, അധോലോകവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ടാണ് ആൾക്കാർ മടിക്കുന്നത്. പക്ഷേ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ സംഭവം നമുക്ക് ഈ നാട്ടിൽ നിന്ന് മാറ്റണം. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ കുട്ടികളെയാണ് ലക്ഷ്യം വെക്കുന്നത്. വളർന്നു വരുന്ന ഒരു തലമുറ മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത് നിയന്ത്രിക്കപ്പെടേണ്ടത്, പ്രത്യേകിച്ചും ഈ വ്യാജ വാറ്റും അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന്, ഈ കഞ്ചാവ്, ഇത് രണ്ടും നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റണം. അതിന് ഈ കിട്ടുന്ന ഇൻഫർമേഷൻ മുഴുവൻ ഇതുപോലുള്ള ഓഫീസർമാർക്ക് കൊടുത്താൽ നല്ല ടീമാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരെ വളരെ പണിപ്പെട്ട് ഇത് പിന്നെ പിടിച്ചെടുക്കും, കോടതിയിലെത്തിക്കും, പ്രതികളെ അതുപോലെ തന്നെ വലയ്ക്കുള്ളിലാക്കും. അങ്ങനെ ഇതിൻ്റെ വ്യാപനം നമുക്ക് കുറയ്ക്കാൻ ഒരു ബാധ്യത ഈ സൊസൈറ്റിയിൽ എല്ലാവർക്കുമുണ്ട്. അതിനാൽ ഇത് എല്ലാവരും ഇത് ഈ കാണുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാത് എക്സൈസ് ഓഫീസിലെ പോലീസിലും അറിയിക്കേണ്ടതുണ്ട്. പോലീസിനും എക്സൈസും ഒക്കെ ഇതിപ്പോൾ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ, വാർത്തകൾ, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ ഉടനെ തന്നെ ബന്ധപ്പെട്ട ഓഫീസിന് അറിയിക്കുക. ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.